वो मुश्किल नहीं है ना।
ഓ മുസ്കിൽ നഹീ. ഏ ഓ എന്നാലും 8 ഇഞ്ച് ഉണ്ടാവുമല്ലോ. ഇത് 2 ഇഞ്ച് ചെയ്യാ, ഇത് 2 ഇഞ്ചിന്റെ 14 സെന്റിമീറ്റർ. എവിടെ ഒരു പലച്ച ഇഷ്ടം പോലെ ഉണ്ട്. 8 ഇഞ്ചിന് മേലെ ഉണ്ടാവും. ബാഹർ പക്കടോ, ബാഹർ പക്കടോ.
इधर इधर रखेगा तो 8 इंच का आसपास है, 7 इंच है।
हाँ। 7 इंच है। वो बाहर रखो, पलका का बाहर आईवा।
बाहर बाहर डालेगा।
बाहर बाहर डालो। अच्छा, हाँ, ये खत्म। ये हाँ, 9 इंच है। बाकी ഇങ്ങനെ പൊന്തിച്ച് വെച്ചാ नहीं है। अंदर से, अंदर से बाहर पकड़ो, बाहर है, बाहर। हाँ, अंदर से 8 इंच है। हाँ, 8 इंच पक्का है। हैं, पीछे एक ओट्टू डाला, फिर एक अंदर पलका डालेगा, खत्म। वो निकलेगा, अच्छा है, निकलेगा, अच्छा है। നോക്കി മുത്തുവാ, റാത്തല്ല. എന്താ പറയുക, ഇതെന്താ വെച്ചാൽ കോൺക്രീറ്റ് വാൾ അടിച്ചാണ് ഫുള്ള് സെറ്റാക്കി. കോൺക്രീറ്റ് വാൾ ഫുള്ള് മാഷാല്ല ഫുള്ള് റെഡിയാണ്. മഴ പെയ്തിക്കണ അതിന്റെ ഇടയിൽ. എന്താ വെച്ചാൽ അള്ളാന്റെ അനുഗ്രഹം ഇങ്ങനെ ചൊരിയാണ് മാഷാല്ല. കണ്ടിട്ടാണ് മഴ, നല്ല മഴ പെയ്യണ്. അപ്പോൾ കോൺക്രീറ്റ് വാൾ അടിച്ച് ഇനി ഇതിന്റെ ടോപ്പ് മാത്രം 8 ഇഞ്ചായിട്ട് വരും. ഇതിന്റെ ഉള്ളിൽ ഇത് 5 ഇഞ്ചാണ് കേട്ടോ. അതിനാണ് ഞാൻ പോനോട് പറഞ്ഞു കൊടുത്തത്. ഇതിന്റെ ഉള്ളിൽ കറക്റ്റ് 5 ഇഞ്ചായിട്ടാണ് വരുന്നത്.